Pause for a moment. കാഴ്ച ഒരനുഗ്രഹമാണെന്ന് മനസ്സിലാക്കാൻ. എല്ലാം ഞാൻ കാണുന്നു. ഇമാജിൻ, കാഴ്ചകൾ മങ്ങുന്ന ആ ദിവസം. എന്റെ കണ്ണുകളെ ബാധിച്ച ഗ്ലോക്കോമ. ഗ്ലോക്കോമയുടെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാവാം കൂർക്കം വലി.
വശങ്ങളിലെ കാഴ്ച മങ്ങി ഒരു കുഴലിലൂടെ പോലെയായി ചുരുങ്ങുന്നു. Treat early for glaucoma.
ഉത്രാളിക്കാവ് ക്ഷേത്രത്തിൽ ഞായറാഴ്ച രാവിലെ നടന്ന ഇല്ലംനിറ ചടങ്ങുകൾ ഭക്തിസാന്ദ്രമായി. വിശ്വപ്രസിദ്ധമായ ഉത്രാളിക്കാവ് ക്ഷേത്രത്തിൽ ഞായറാഴ്ച രാവിലെ നടന്ന ഇല്ലം നിറ ചടങ്ങുകൾ ഭക്തിസാന്ദ്രമായി. ക്ഷേത്ര ഗോപുരത്തിന് പുറത്ത് അരിമാവണിഞ്ഞ് നാക്കിലയിൽ വെച്ചിരുന്ന കതിർക്കറ്റകൾ മേൽശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ പൂജ ചെയ്ത് കീഴ്ശാന്തിമാർ തലയിലേറ്റി കുത്തുവിളക്കിന്റെയും ശംഖുനാദത്തിന്റെയും അകമ്പടിയോടെ ക്ഷേത്രം വലം വെച്ച് ശ്രീകോവിലിൽ കൊണ്ടുവന്നു. തുടർന്ന് ലക്ഷ്മി പൂജ നടത്തി. ഇല്ലം നിറ വിശേഷാൽ പൂജകൾക്കും ചടങ്ങുകൾക്കും ക്ഷേത്രം മേൽശാന്തി ഗോപാലകൃഷ്ണൻ അയ്യർ, കീഴ്ശാന്തി ഹരിഹര അയ്യർ, ക്ഷേത്രം കോമരം പള്ളിയത്ത് മാധവൻ നായർ എന്നിവർ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് പൂജിച്ച നെൽക്കതിരുകൾ ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്തു. ദേവസ്വം ഓഫീസർ PV Harikrishnan, ക്ഷേത്രം ഊരാളൻ കേളത്ത് പാർവതി വലിയമ്മ, മുൻ ഉപദേശക സമിതി ഭാരവാഹികളായ V Suresh Kumar, C Jayesh Kumar, PR Suresh Kumar, Sasi Irumbassery, KR Ramesh, ER Kamalakaran, P Rajan, VR Dinesh Kumar, Radhakrishnan, Devaswom ജീവനക്കാർ, മാതൃസമിതി അംഗങ്ങൾ, ഭക്തജനങ്ങൾ എന്നിവർ ചടങ്ങുകളിൽ സന്നിഹിതരായിരുന്നു. ഓഗസ്റ്റ് 15 വെള്ളിയാഴ്ച ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ആനയൂട്ടും നടക്കും.
ഉത്രാളിക്കാവിൽ ഗംഭീരമായിട്ട് തന്നെ ഇല്ലംനിറ അവിടെ പൂജയും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെയധികം ഭക്തജനങ്ങളുടെ തിരക്കുണ്ട്. അതുപോലെ തന്നെ എല്ലാവരുടെയും സഹകരണമുണ്ട്. ഈ വർഷം നമ്മളുടെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ആനയൂട്ടും ആഗസ്റ്റ് 15-നാണ്. അതിഗംഭീരമായിട്ട് തന്നെയാണ് അത് നടത്താൻ വേണ്ടിയിട്ട് ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇല്ലംനിറ ഈ തട്ടകത്തെ ദേശവാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ളൊരു ദിവസമാണ്. അത് പ്രകാരം തന്നെ എല്ലാ ഭക്തജനങ്ങളുടെയും സജീവ പങ്കാളിത്തത്തോടു കൂടി തന്നെയാണ് ഇന്ന് ഇല്ലംനിറ കഴിഞ്ഞിട്ടുള്ളത്. വളരെ സന്തോഷം. ഇതുപോലെ തന്നെ ഇനി ഓഗസ്റ്റ് 15-ാം തീയതി നടക്കുന്ന അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ആനയൂട്ടും ഇത് പ്രകാരം തന്നെ വളരെ വിപുലമായിട്ട് നമുക്ക് നടത്തണം എന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. എല്ലാ ഭക്തജനങ്ങളുടെയും ഭക്തരുടെയും എല്ലാവിധ സഹായ സഹകരണങ്ങളും പ്രതീക്ഷിക്കുന്നു.
VCV news, Uthralikkavu.
You are watching VCV News.